എയർ ഇന്ത്യയുടെ യാത്രക്കാരോടുള്ള കൊടും ചതി തുടരുകയാണ്. എയർ ഇന്ത്യയുടെ എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസലാണ്, ഗൾഫിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും. നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോയാൽ, ഇവിടുന്ന് ഫ്ലൈറ്റ് ഗൾഫിലേക്ക് പോയാലേ അവിടെ തിരിച്ചു വരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇന്നും ഇന്നലെയും നാളെയുമുള്ള ഫ്ലൈറ്റുകളെല്ലാം ഒന്നും തന്നെ ഇനി ഓടുന്നതല്ല. എയർ ഇന്ത്യ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പ്രവാസികളോടുള്ള ഈ ചതി. പല പ്രാവശ്യം ഉള്ളതാണ്. പല പല തവണയും ഇതേപോലെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നെല്ലാം ബഹിഷ്കരിക്കും ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞല്ല ഇതാ ഇതുവരെ ആരും ബഹിഷ്കരിച്ചിട്ടില്ല. ഇനി തീർച്ചയായും ജനങ്ങൾ എയർ ഇന്ത്യയെ ബഹിഷ്കരിക്കണം. ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ല, പ്രൈവറ്റാണ്. പ്രൈവറ്റ് ആയതുകൊണ്ട് അദാനിയും ടാറ്റയും എല്ലാമാണ് എയർപോർട്ടുകളും ഫ്ലൈറ്റുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇതോടെ നിരവധി ആളുകളുടെ വിസ ക്യാൻസലായി പോകും. ലാസ്റ്റ് ഡേറ്റിൽ ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് പ്രവാസികൾ, വിസ തീരുന്ന പ്രവാസികളുണ്ടാകും. അവരുടെ വിസ അതോടെ തീരും. അവർക്ക് പിന്നെ ഗൾഫിൽ ഇറങ്ങാൻ പറ്റുകയില്ല, അവരുടെ ജോലി പോവും. പലർക്കും ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും ലീവിന്. അത് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാൻ അവർ സമ്മതിക്കില്ല. ചില ഓണർമാർ, ഉടമസ്ഥന്മാർ സമ്മതിക്കില്ല.
അതെ.
ആ, വിസ ആ, ക- കാലാവധി ഒമ്പ- എ- എന്താ?
അല്ല അല്ല വിസ കാലാവധിയല്ല, ഞാനിപ്പോൾ ലീവിലായിരുന്നു. എനിക്ക് ഒമ്പതാം തീയതിക്കകത്ത് കയറാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് കമ്പനി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറിയ എനിക്ക് സാറ് പറയും ചെല്ലണ്ടാന്ന് പറയും എന്നോട്. പത്താം തീയതി ഞാൻ ചെന്നിട്ട് കാര്യവുമില്ല. പത്താം തീയതി ഞാൻ ഇവിടെ നിന്ന് എറണാകുളത്ത് അത്രയും രൂപ ചിലവാക്കി അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ജോലി ഇല്ലെങ്കിൽ ഞാൻ ആരോട് സമാധാനം പറയും? ഇത്രയും നേരം ഞാൻ ട്രാവൽസിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്ത് ജോലിയാണ്?
ഇവരുടെ പോലെ തന്നെ സെയിം എയർ ഇന്ത്യ അല്ലെന്നേ ഉള്ളൂ, അതുപോലെ ഒരു ട്രാവൽ ഏജൻസിയിലാണ് ഞാനും വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളെ എത്ര നേരം ഇതിനകത്ത് വെയിറ്റ് ചെയ്തെന്നറിയാമോ? ഇവർ അക്കോമഡേഷൻ കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ തുണി വിരിച്ച് അവിടെ കിടക്കേണ്ട അവസ്ഥയായി. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അവിടെ സമരം ചെയ്തു. ഫ്ലൈറ്റ് മാറ്റി വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്തു തരണം. അവരൊന്നും ചെയ്തു തന്നിട്ടുമില്ല. ഇവർ ഒരു സമയമായപ്പോൾ അവർ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ഇതാണ് അവർ പറഞ്ഞു നമ്മളോട്.
ആ,
എൻ്റെ ഹസ്ബൻഡ് അവിടെ ഹോസ്പിറ്റലിൽ I C യുവിലൊക്കെ സീരിയസ് ആയിട്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ പറയുന്നത് ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന്. ഇത് ശരി, ഇതിന് വേറെ എന്തെങ്കിലും നിങ്ങൾ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അതിനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ടിക്കറ്റ് ഞങ്ങൾ ക്യാൻസൽ ആയി അടു- അടുത്ത ഫ്ലൈറ്റ് ഇവർ ചെയ്ത് തരേണ്ടത് ഇവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അക്കോമഡേഷൻ തരേണ്ടത് ഇവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഇങ്ങനെ കാണിച്ചാ
എ- എവിടേക്കാണ് പോകേണ്ടത്?
ഒമാൻ മസ്കറ്റിൽ.
മസ്കറ്റിലേക്ക്.
ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഹസ്ബൻഡ് അറ്റാക്കായി.
ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ എല്ലാം സെയിം ക്യാഷ് കൊടുത്ത് ഞങ്ങൾ റേറ്റ് കൊടുത്ത് ബുക്ക് ചെയ്തത്. ഞങ്ങൾ വൺ അവർ ലേറ്റായി ഇവർ കയറ്റത്തില്ലല്ലോ എയർപോർട്ടിൽ. ഒരു അര കിലോ കൂടിയാൽ പോലും അവരടുത്ത് മാറ്റും. ഇപ്പം ഇതൊക്കെ ഇവർക്ക് ഇവർക്ക് ന്യായമുണ്ട്, ഇവർക്ക് റൂൾസ് ഉണ്ട്. അപ്പം ഞങ്ങൾക്കോ, ഞങ്ങളൊന്ന് വിഡ്ഢികളോ? റീഫണ്ട് ചെയ്ത കാശ് ഏഴ് ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ.
അപ്പൊ പകരം ഫ്ലൈറ്റ് ഇന്ന് റെഡിയാ?
ഇന്നില്ല, അവർ പറയുന്നത് പതിനാലാം തീയതി. എനിക്ക് ഇന്ന് പോകേണ്ട ആവശ്യത്തിന് ഞാനിങ്ങനെ പതിനാലാം തീയതി പോവും? എനിക്ക് ഇന്നാ പോവേണ്ടേ? ഇന്ന് കാണേണ്ട ആളെ പതിനാലാം തീയതി കണ്ടാൽ മതിയോ?
ഈ പന്ത്രണ്ടാം തീയതി ഞങ്ങൾക്ക് തന്നിരിക്കുന്നു ടിക്കറ്റ്. ഈ പന്ത്രണ്ടാം തീയതി നിങ്ങൾ ഒരു ഉറപ്പുമില്ല, അവർക്കൊരു ഉറപ്പില്ല. പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഞങ്ങൾ വീണ്ടും അയ്യായിരം, ഞാൻ ഇപ്പോൾ പത്തനംതിട്ട തന്നെ വരുന്നത്, അയ്യായിരം രൂപ മുടക്കി ഇങ്ങോട്ട് വരുന്നത്. ഇനി ഞാൻ തിരിച്ചു പോയിട്ട് വീണ്ടും അയ്യായിരം രൂപ മുടക്കി വരണം. അപ്പോൾ അന്ന് വരുമ്പോഴും ഈ ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും?
ഒരു നിരുത്തര ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെ.
പതിനൊന്നാം തീയതിക്ക് കൺഫേം ഷെഡ്യൂൾ തന്നിട്ട് ഇപ്പോൾ വിളിച്ചിട്ട് ഒരു ആറ് മുപ്പതാകുമ്പോൾ വിളിച്ചിട്ട് പറയുക അത് പതിമൂന്നാം തീയതിക്ക് ടിക്കറ്റ് ഉള്ളൂ, അപ്പം പോകാൻ പറ്റുമെന്ന്. അവരുടെ സമയത്തിനല്ലല്ലോ നമ്മൾ പോകേണ്ടത്. നമ്മൾ പൈസ കടം മേടിച്ചിട്ട്.